ജനുവരി 15 പാലിയേറ്റീവ് ദിനത്തോടനുബന്ധിച്ച് FHSC എടക്കരയും പാലിയേറ്റീവ് ക്ലിനിക് എടക്കരയും സംയുക്തമായി പാലിയേറ്റീവ് ദിന സന്ദേശ ഘോഷയാത്ര സംഘടിപ്പിച്ചു. വിദ്യാർത്ഥികളും അധ്യാപകരും നാട്ടുകാരും ചേർന്ന് ഘോഷയാത്ര ഉത്സവ ലഹരിയിലെത്തിച്ചു. ഒരു ദിവസത്തെ വേതനം പാലിയേറ്റീവ് ക്ലിനിക്കിന് നൽകേണ്ട ആവശ്യകത ജനങ്ങളെ ഉദ്ബോധിപ്പിക്കാൻ ഘോഷയാത്രയ്ക്ക് കഴിഞ്ഞു. അശരണരും നിരാലംബരുമായ ഒട്ടനവധി രോഗികൾക്ക് സാന്ത്വനമേകി അവർക്ക് നിസ്വാർത്ഥമായ സേവനം നൽകുന്നവരാണ് പാലിയേറ്റീവ് പ്രവർത്തകർ എന്ന് ഉദ്ബോധിപ്പിച്ചു. ബോധവൽക്കരണ റാലി എടക്കര പഞ്ചായത്ത് പ്രസിഡന്റ് OT James ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആയിഷക്കുട്ടി അധ്യക്ഷ സ്ഥാനം അലങ്കരിച്ച് മുഖ്യ സന്ദേശം നൽകി. ഡോക്ടർ അമീൻ ഫൈസൽ, JHI Joju Varghese, Sindhu Prakash, P Mohanan, Dhananjayan, Fasil Mujeeb, Lissy Thomas, Ali Ashraf, E Ashraf, TT Nasar, Abid Parappuram, Abdul Razak master തുടങ്ങിയവർ പ്രസംഗിച്ചു. Edakkara Palad guidance school band set team, GHSS എടക്കരയുടെ SPC scout and guidance, palliative പരിരക്ഷാ സ്റ്റാഫുകൾ, മറ്റ് ആരോഗ്യ പ്രവർത്തകർ, പൊതുപ്രവർത്തകർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Edakkara.
സർജറികൾക്കായി ആധുനിക സംവിധാനങ്ങളോട് കൂടിയ operation theatre, key hole surgery unit, മുഴുവൻ സമയം scanning unit, X-ray, lab, physiotherapy സേവനങ്ങൾ തുടരുന്നു. പരിചരണത്തിന്റെ 10 വർഷങ്ങൾ. Eranad Hospital and Research Centre, Main Road, Edakkara.
Efourmedia, മലയോരത്തിന്റെ ദൃശ്യവിസ്മയം.